നമസ്കാരം. കയ്യിൽ നല്ലൊരു ക്യാമറയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ക്യാമറ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ എല്ലാമായി എന്നാണ് ചില എംബോക്കികൾ ധരിച്ചു വച്ചിരിക്കുന്നത്. അതായത് സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച് എന്തു വേണമെങ്കിലും പ്രചരിപ്പിക്കാം. ഏത് തരത്തിലുള്ള ദൃശ്യങ്ങൾ രഹസ്യമായി എടുത്ത് അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ ഇവിടെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാം, അത് വെച്ച് ഭീഷണിപ്പെടുത്താം. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ മാന്യമായി ജീവിക്കുന്ന, മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കുന്ന ആളുകൾക്കെതിരെ വല്ല ആരോപണങ്ങളും ഉന്നയിച്ചാൽ ആ ആരോപണങ്ങൾ പകർത്തിയെടുത്ത് ഇത് ഞങ്ങൾ പബ്ലിഷ് ചെയ്യും, ഇത് ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കും, ഒഴിവാക്കണോ, ഞങ്ങൾക്ക് പണം വേണം. അത്തരത്തിൽ ഇവിടെ സാധാരണക്കാരനെ, മാന്യമായി ജീവിക്കുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തി പണം തട്ടി ജീവിക്കുന്ന ഒരു വിഭാഗം. ഞാൻ പറഞ്ഞല്ലോ, ഒരു ക്യാമറയും അല്ലെങ്കിൽ നല്ല ക്യാമറയുള്ള ഒരു മൊബൈൽ ഫോണും കയ്യിലുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ ധാരണ ഇവരാണ് രാജാക്കന്മാർ. ഇന്നലെ വരെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തെണ്ടിത്തിരിഞ്ഞ് നടന്നിരുന്ന ചില എംബോക്കികളാണ് ഇത്തരത്തിലുള്ള ക്യാമറകളും അതുപോലെ തന്നെ നല്ല ക്യാമറയുള്ള മൊബൈൽ ഫോണും ഒക്കെ എടുത്ത് ഇവിടെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും അത്തരത്തിലൊരു വിശുദ്ധനെ Trissur East Police അറസ്റ്റ് ചെയ്തിരിക്കുന്നു. നിങ്ങളൊക്കെ കേട്ട് കാണും, Bosco Kalamassery വലിയ മനുഷ്യനാണ്, എല്ലാ വിഷയങ്ങളിലും കയറി ഇടപെടും, ആർക്കെതിരെ വേണമെങ്കിലും അദ്ദേഹം പൊട്ടിത്തെറിക്കും, ആർക്കെതിരെ വേണമെങ്കിലും വീഡിയോ ചെയ്യും, ആരെ വേണമെങ്കിലും ഭീഷണിപ്പെടുത്തും. പണം കിട്ടിയാൽ മതി, എല്ലാം അവസാനിപ്പിക്കാൻ തയ്യാറാണ്. അല്ലാതെ എല്ലാ കാലത്തും ഒരാളെ ദ്രോഹിക്കും എന്ന് പറഞ്ഞ് അത്തരത്തിലുള്ള ഉദ്ദേശമൊന്നും വ്യക്തിക്കില്ല, നാട് നന്നാക്കണമെന്ന ഉദ്ദേശവുമില്ല. ആദ്യം ലുലുമാളുമായി ബന്ധപ്പെട്ട് ലുലുമാളിലെ പാർക്കിംഗ് ആയിരുന്നു കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പണം മുടക്കി ഒരു വലിയ ഷോപ്പിംഗ് മാൾ നിർമ്മിച്ച് അതിനടിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്ത്, ഒന്ന് ഓർക്കണം, നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് നേരാവണ്ണം ഒരു വണ്ടി പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമില്ല. എത്രയോ സ്ഥാപനങ്ങൾ അങ്ങനെയുണ്ട്. വഴിവക്കിൽ പാർക്ക് ചെയ്ത് പോകേണ്ട സാഹചര്യമുണ്ട്. ഒരു സുരക്ഷിതത്വവുമില്ല. വണ്ടി പാർക്ക് ചെയ്യാൻ നമുക്ക് ആവശ്യത്തിന് സ്ഥലങ്ങളില്ല. എന്നാൽ ഇവിടെ ഒരു വലിയ ബിസിനസ് സ്ഥാപനം പടുത്തുയർത്തി അവിടെ പാർക്കിങ്ങിന് വേണ്ടി ആവശ്യത്തിന് സ്ഥലമൊരുക്കി കൊടുത്ത് അതിൽ നിന്നും ചെറിയ രീതിയിലുള്ള ഒരു തുക പാർക്കിങ്ങിന്റെ പേരിൽ ഈടാക്കുന്നു. അതായത് കെട്ടിടം പണിയുമ്പോൾ പാർക്കിംഗ് പ്ലേസ് കാണിച്ചിട്ടാണ് കെട്ടിടം പണിയുന്നത്, അതുകൊണ്ട് ഇത്തരത്തിലുള്ള പിരിവ് പാടില്ല എന്നാണ് ഈ വിദ്വാൻ ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്. ലുലു ഗ്രൂപ്പിൽ നിന്നും എന്തെങ്കിലുമൊക്കെ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയത്. എന്തായാലും ലുലു ഗ്രൂപ്പിന്റെ നടത്തിപ്പുകാർ കുറച്ചൊക്കെ മാന്യതയുള്ളത് കൊണ്ട് അവരാ വിഷയവുമായി ബന്ധപ്പെട്ട് അതിന്റെ യാഥാർത്ഥ്യം പറഞ്ഞില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലാണെന്നാണല്ലോ. ഇപ്പോൾ കള്ളൻ അകത്തായിരിക്കുന്നു. Bosco Kalamassery എന്നു പേരുള്ള ആ വിശുദ്ധൻ നാട് മുഴുവൻ നന്നാക്കാൻ ഇറങ്ങി നാട്ടിൽ നടക്കുന്ന എല്ലാ അനീതികൾക്കെതിരെയും ശബ്ദിച്ച് നാട്ടിൽ നടക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളിലും ഇടപെട്ട് ആരെങ്കിലുമൊക്കെ പിൻവാതിലിലൂടെ വന്ന് എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച കൊടുത്താൽ എല്ലാ പ്രശ്നങ്ങളും ആ സമയത്ത് തന്നെ അവസാനിപ്പിച്ച് നടക്കുന്ന, ഇങ്ങനെ മേഞ്ഞു നടക്കുകയായിരുന്നു. എന്തായാലും നമ്മുടെ Trissur East Police വിദ്വാന് കയ്യിലൊരു വിലങ്ങണിയിച്ചു. ഇന്നലെ രാത്രി എന്തായാലും കക്ഷിയെ റിമാൻഡ് ചെയ്തു. ഇപ്പോൾ ജയിലിലാണുള്ളത്. സംഭവം നിസ്സാരമാണ്. തൃശൂർ സ്വദേശിയായിട്ടുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം അല്ലറ ചില്ലറ ബിസിനസ്സൊക്കെ ചെയ്ത് ജീവിക്കുകയാണ്. കയ്യിൽ കുറച്ച് കാശുണ്ട് എന്ന് ബോസ്കോ മനസ്സിലാക്കി. ബോസ്കോയും കൂട്ടാളികളും ചേർന്ന് ഇയാളെ പൂട്ടാനിറങ്ങി. അതായത് പറവൂർ പീഡനക്കേസിൽ ഈ മനുഷ്യനെ പ്രതിയാക്കും എന്ന് പറഞ്ഞാണ് ബോസ്കോ ഇയാളെ ഭീഷണിപ്പെടുത്തിയത്. പണം ആവശ്യപ്പെട്ടു. ഒന്നും രണ്ടും രൂപയല്ല, ബോസ്കോ കുറച്ചൊക്കെ വളർന്നു. ആവശ്യപ്പെട്ടത് രണ്ടര കോടി രൂപയാണ്. പറയുന്നത് പോലീസാണ്. പരാതി ഉയർന്നപ്പോൾ പോലീസ് ഓടിച്ചെന്ന് അറസ്റ്റ് ചെയ്യാനൊന്നും നിന്നില്ല. കുറച്ചു ദിവസം പോലീസ് ഇയാളെ നിരീക്ഷിച്ചു. ഇയാൾ നടത്തുന്ന ഫോൺ കോളുകൾ കൃത്യമായി പരിശോധിച്ചു. എന്തായാലും ഞാനിവിടെ നേരത്തെ പറഞ്ഞല്ലോ, കേസിൽ കുടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ആ പാവം മനുഷ്യന്റെ ഒരു ബിസിനസ് പാർട്ട്ണറെ ഇവർ വിളിച്ച് നിരന്തരം പണം ആവശ്യപ്പെട്ടു. പണം കിട്ടാതെ വന്നപ്പോൾ ഇവർ യൂട്യൂബ് ചാനലിലൂടെ, ഇവരുടെ പക്കൽ അത്തരത്തിലുള്ള ചില സംവിധാനങ്ങളുണ്ട്, യൂട്യൂബ് ചാനലും എഫ് ബി പേജൊക്കെയുണ്ട്. ഇത്തരത്തിലുള്ള ചില സംഗതികൾക്ക്, അതായത് പീഡനക്കേസും ഇല്ലാത്ത പീഡനങ്ങളും മറ്റുമൊക്കെ ആ ചാനലിൽ ഇട്ടാൽ കാണാനും കുറച്ച് ആളുകളുണ്ട്. ബോസ്കോ പറയുന്നതല്ലേ സത്യസന്ധനല്ലേ എന്ന രീതിയിൽ ബോസ്കോക്ക് വേണ്ടി കയ്യടിക്കാനും ഒരുപാട് ആളുകളുണ്ട്. മനസ്സിലാക്കേണ്ടത് ഭൂലോക എംബോക്കിയാണ്, ഭൂലോക ചെറ്റയാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം കടന്നു പോകും എന്നുള്ളത് കൊണ്ട്. നമുക്കൊക്കെ ഒരു സംസ്കാരമുണ്ടല്ലോ, അതായത് അത് മറികടന്ന് ഇത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് പറയുമ്പോൾ നമുക്കത് എവിടെ കൊണ്ട് നിർത്തണം, ഏത് രീതിയിലൊക്കെ പറയണം എന്നുള്ളതിനെ കുറിച്ചുള്ള ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാറുണ്ട് കാര്യങ്ങൾ പറയുന്ന സമയത്ത്. കാരണം അത്രമാത്രം വർഷങ്ങളായി നമ്മുടെ കേരളത്തിലെ മാന്യമായി ജീവിക്കുന്ന, തൊഴിലെടുത്ത് ജീവിക്കുന്ന ആളുകളെ ഊറ്റിക്കുടിച്ച് ജീവിക്കുന്ന ഇത്തിൽ കണ്ണികളായി ഇതുപോലുള്ള ബോസ്കോ കളമശ്ശേരിമാർ ഒരുപാടുണ്ട്. ഒന്നല്ല, ഒരുപാടുണ്ട്. പലരുടെയും പേരെടുത്ത് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഈ പാവം മനുഷ്യന്റെ രണ്ടര കോടി അടിച്ചെടുക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തി. അവർ പോലീസിൽ പരാതിപ്പെട്ടു. പോലീസ് വളരെ കൃത്യമായി രഹസ്യമായി ബോസ്കോയെ നിരീക്ഷിച്ചു. അവസാനം ബോസ്കോയെ പോലീസ് വിലങ്ങ് വെച്ചകത്താക്കി. ഇപ്പോൾ ജയിലിലാണ്. പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്. ആദ്യം ഇയാൾ മുട്ടാൻ നോക്കിയത് MA Yusufali സാഹിബിനോടാണ്. MA Yusufali സാഹിബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനോട് ഇത്തരത്തിലുള്ള ഉഡായിപ്പ് വേലകളുമായി ചെന്നവരൊക്കെ പിന്നീട് കുടുങ്ങിയിട്ടുണ്ട്. MA Yusufali ഇയാളെ കാര്യമായ രീതിയിൽ മൈൻഡ് ചെയ്തില്ല. അവിടെ നിന്നും പണമൊന്നും കിട്ടാൻ പോയില്ല. അതായത് ഒന്ന് ആലോചിക്കണം, പത്തൊമ്പത്താറായിരം കോടി ആസ്തിയുള്ള ഒരു വലിയ ബിസിനസ് സംവിധാനത്തിന്റെ അധിപനായിട്ടുള്ള ഒരു മനുഷ്യനെ, അല്ലെങ്കിൽ ആ മനുഷ്യന്റെ സ്ഥാപനത്തിന് പോലും ഇത്തരത്തിലുള്ള ഞാഞ്ഞൂലുകളെ കൊണ്ട്, അല്ലെങ്കിൽ ഇവരെയൊക്കെ ബഹുമാനിക്കണം, ഇവരെയൊക്കെ കാണുമ്പോൾ തൊഴുതു നിൽക്കണം എന്ന് ഇവരൊക്കെ അങ്ങ് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരൊക്കെ അങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ എന്താണ് നമ്മുടെ കേരളത്തിലെ അവസ്ഥ? ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നിരുന്നു, ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ഗുണ്ടകൾ വലിയ ആഘോഷം നടത്തിയതിന്റെ വാർത്ത. എന്നാൽ ആ ഗുണ്ടകളേക്കാൾ ഭൂലോക മോശമാണ് ഇത്തരത്തിലുള്ള ഈ മൈക്കും കോലും പിടിച്ച് നടക്കുന്ന മാധ്യമപ്രവർത്തകരാണെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഇത്തരത്തിലുള്ള എംബോക്കികൾ. ഒരു തർക്കവും വേണ്ട. എന്തൊക്കെയോ വിഷയങ്ങളിൽ ഇയാൾ ഇടപെട്ടിട്ടുണ്ട്. ഏതൊക്കെ സ്ഥാപനങ്ങളിൽ ചെന്ന് ഇയാളാണ് അവിടുത്തെ ഏറ്റവും വലിയ സംഭവം എന്ന രീതിയിൽ ഇയാൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്ന് പറഞ്ഞ പോലെ ഇവിടെ Bosco Kalamassery എന്ന ആ കാട്ടുകള്ളനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. തൃശൂർ ഈസ്റ്റ് പോലീസിന് ഞാൻ എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.